Taken drugs before, and uh, I had a real good time.
ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ പണ്ടൊക്കെ ആണുങ്ങൾ വന്നാൽ പെണ്ണുങ്ങൾ എഴുന്നേറ്റ് കൊടുക്കും ബഹുമാനം കൊണ്ട്.
അത് ബഹുമാനം കൊണ്ടല്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു കസേര ഉണ്ടായിരിക്കും.
മാറി കസേരയിലിരിക്കാൻ പൊന്നോണത്തിന് കസേര കളി മത്സരം നടക്കുമല്ലോ. ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും കൈവെക്കുന്നിടത്ത് കാല് വെക്കത്തില്ല.
എന്താ അവർക്ക് കാലെത്തത്തില്ലായിരുന്നു?
ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും എന്ന് കാണിക്കത്തില്ല.
ഞങ്ങളുടെ തറവാട്ടിലെ ആണുങ്ങളൊന്നും ഫേസ് പാക്ക് എടുത്ത് തിന്നത്തില്ല.
വിളിച്ചോടി.
എല്ലാരും വിളിച്ചു.
രാജീവനും സരിതയൊന്നും വന്നില്ലേ? അവരെ വിളിച്ചില്ലേ നീ?
അത് വേറെ വിഷയം, നിങ്ങൾ അറിയില്ലായിരുന്നു.
ഇല്ലെന്തോ അവനവിടെ ഇരിക്കുന്നത് നീ പറ. എടി അവനാവുന്ന മനസ്സിലാക്കാൻ പ്രായമില്ല, നീ പറ സംഭവം.
അതായത് രാജീവന്റെ വീട്ടില് അവൻ ജോലിക്ക് പോയ സമയത്ത് നടവാതൊക്കെ രണ്ട് ചെരുപ്പ് കിടക്കുന്നു.
ആരുടെ?
മോഹന്റെ.
മോഹന്റെ ചെരുപ്പ് എങ്ങനെ അവിടെ വന്നു? അവനാവുന്ന അറിയത്തില്ല, മൊബൈൽ ഉണ്ടോണ്ടിരിക്കില്ലേ?
വലിയ വിഷയമായിരുന്നു.
എന്തുവാ വിഷയമായെന്ന് പറ.
അവനെ കട്ടിലടിന്ന് പൊക്കി അവിടെ.
രണ്ടാമത്തെ അവൻ വീട്ടക്ക്
കൊള്ളാം, അവനെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടല്ലോ ചെറുക്കനെങ്കിലും.
നീ എന്തോ ഈ പറയുന്നേ?
ബിടെക് എന്ന് പറഞ്ഞു.
വീട്ടേക്ക് എന്നല്ല പറഞ്ഞ, അവന്റെ കാര്യം വിട്ടേക്ക്, അവൻ ഇതിന്റെ ബാക്കി.
മുഖത്തെ ആദ്യത്തം കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ലല്ലേ?
അല്ല, അതിനകത്ത് കൂടെ എങ്ങോട്ടാ നോക്കുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട്
ഫ്രണ്ട് സീറ്റ് എനിക്ക് തന്നെ വേണം കേട്ടോ.
ഫ്രണ്ട് സീറ്റോ ബാക്ക് സീറ്റോ സൈഡ് സീറ്റോ ഇളക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോ.
എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് രണ്ടാമക്കളുണ്ട്. അമ്മാര് വന്നാൽ സൂപ്പറായിട്ട് അവിടെ അടിച്ചേ.
അയ്യേ, മൂത്ത മോൻ എന്ത് ചെയ്യുവാ?
മൂത്ത മോനെ വെളിയിലാ.
ഏത് രാജ്യത്ത്?
രാജ്യത്ത് ഗൾഫിലൊന്നുമല്ല, വീടിന് വെളിയിൽ ഇറക്കി വിട്ടേക്കുവാ.
എടാ ഒറ്റക്ക് നേരിടറാ, എന്തിനാണ് ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടുന്നത്? നിനക്ക് നട്ടല്ലില്ല.
നാളെ പത്തര മണിക്ക് നീ ഫ്രീ ആണോ?
എട്ട് അമ്പത്തി മൂന്ന് തൊട്ട് ഞാൻ ഫ്രീ ആണ്.
ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വരണം.
എവിടെ വരണം?
Medical college. X-ray എടുത്ത് കാണിച്ചു തരാം നട്ടല്. പിന്നെ
നിനക്കറിയാവോ എന്റെ വീട്ടിൽ അടുപ്പ് പോന്നിട്ട് എത്ര നാളായെന്ന്?
എന്താ നിന്റെ വീട്ടിൽ ഗ്യാസ് കണക്ഷൻ ആണോ?
എങ്ങനെ തോന്നടാ നിനക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു സാധനം കീച്ചാനായിട്ട്? സാറേ, ഈ കൗണ്ടറിന് സാറിന് മറുകൗണ്ടറില്ലേ?
ഞാൻ പറയത്തില്ല, എനിക്ക് നിലനിൽപ്പാണ് വരുന്നത്.
ഞാൻ ശാരിയുടെ അച്ഛൻ രാജരാജശേഖര ഉദയവർമ്മ ഹരീഷ് വർമ്മ തമ്പുരാൻ.
അല്ല, ബ്രോക്കർ വരുമെന്ന് പറഞ്ഞാൽ എന്താ ഇത്ര താമസിച്ചെന്താ?
അല്ല, ഞാൻ പകുതി വഴി വന്നപ്പോഴാണ് എന്റെ പേരിന്റെ കൂടെയുള്ള തമ്പുരാൻ വീട്ടിൽ വെച്ച് മറന്നുപോയി. അതെടുക്കാൻ വേണ്ടി പോയി, അതാണ് താമസിച്ചത്.
അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ആ തമ്പുരാനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ പോരായിരുന്നു.
എന്റെ പേരിന്റെ കൂടെയുള്ള തമ്പുരാനാ, അല്ലാതെ എമ്പുരാനല്ല.
ചേച്ചിക്ക് ശ്വാസം, എനിക്കൊരാശ്വാസം. കണ്ണടാ, ഞാൻ ശ്വാസം തരുമ്പോഴാണ് ഉണരേണ്ടത്. പഠിപ്പിക്കണ്ടേ? ഇങ്ങേർക്ക് എന്തൊരു ശ്വാസം കൊടുക്കണം? രണ്ടെണ്ണം കെട്ടി ജീവിതത്തിന്റെ അങ്ങ് അവസാനം വരെ കണ്ട് എവിടെ രക്ഷപ്പെട്ട ഒരു കാര്യമില്ല. ആദ്യം ചേച്ചിക്ക് കൊടുക്കട്ടെ. ചേച്ചിക്ക് ശ്വാസം. അണ്ണൻ എന്തുകൊണ്ടാ വേണ്ടേ?
കൃത്രിമ ശ്വാസം.
Won't you stay inside?
Episode episode ഒച്ച വെച്ച് കരഞ്ഞിട്ട് കേട്ടില്ല, കേ- കേ- കേട്ടില്ല. ആ, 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 പത്ത് വർഷം മുമ്പ് കൺട്രോൾ റൂമിൽ അരുണാണോടാ? എടാ, നിനക്ക് എന്തേലും എന്നെ വിളിച്ച് പറയാനുണ്ടെങ്കിൽ എന്റെ ഫോണിൽ വിളിച്ചു വരണം. പ്രകാശ സംശ്ലേഷ പ്രകാശിന് രണ്ട് ഭാര്യയും നാല് മക്കളും ഉണ്ട്. അതാണ് പ്രകാശന്റെ സംരക്ഷണം. ഇതെന്നാണിത്? എനിക്കറിയാം നീ എത്ര ഉയരങ്ങളിൽ പോകുന്നു, അതുകൊണ്ട് ഞാൻ നിന്നെ ഒന്നും പറയുന്നില്ല. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഗ്രാഫ് വരയ്ക്കുക, പെട്ടെന്ന് വരച്ചോ കേട്ടോ. ഓ, ക്ലാസ്സിൽ കയറി വന്നിട്ട് എന്നാ വേറെ? എന്റെ പൊന്നു കുഞ്ഞെ, എത്രയും വിശദീകരിക്കണ്ട, അത് ഡ്രിമ്മി.
സമയമായി, പെരുമ്പറ മുഴങ്ങട്ടെ.
രാജൻ.
എടാ, ശ്വാസം മുട്ടലായിട്ട് കസേരയിലിരിക്കുന്ന കൊച്ചച്ഛൻ.
ശാസ്താംകോട്ടയുടെ
ശാസ്താംകോട്ടയുടെ തേങ്ങ. ശ്വാസം മുട്ടലായിട്ട് മാറിയിരിക്കുന്ന കൊച്ചച്ഛൻ.
എന്റെ പൊന്നടാ, ഇത്രയും കണ്ടന്റ് നിന്റെ വീട്ടിൽ ഉണ്ടായിരുന്നു, ഞാൻ ഈ സ്ക്രിപ്റ്റ് അവിടെ വന്നില്ലേ?
എടാ, കഴിഞ്ഞ ദിവസം ആണ് ഈ സ്റ്റേജ് വെച്ചല്ലേ ഞാൻ ഫയർ ഡാൻസ് കളിച്ചത്. എടാ, നീ ഫയർ ഡാൻസ് കളിച്ച കാര്യം നീ എന്നോട് പറയരുത്. ഫയർ ഡാൻസ് എന്ന് പറഞ്ഞ് നീ തീ തുപ്പിയിട്ട് ഫ്രണ്ട് ചെയ്യുന്ന മൂന്ന് ജഡ്ജസ് ആണ് ചുട്ട പറഞ്ഞാണ്ടിയായി മാറി.
ആണ്ടെ, അപ്പൊ അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇല്ല.
നമ്മുടെ ബാഹുബലി സിനിമയിലെ ഈ രണ്ട് കല്ലിന്റെ അറ്റത്ത് തുണി കെട്ടിട്ട് ആകാശത്തേക്ക് വിടുന്ന ഒരു സീനില്ലേ, അത് നമ്മുടെ ഭടന്മാരൊന്ന് ട്രൈ ചെയ്തു.
ഉവ്വ. Very good.
തുണിക്ക് പകരം കെട്ടിയത് രാജമാതയുടെ സാരിത്തുമ്പാ.
എന്നിട്ട്
പ്രഭു ഒന്ന് കാണായിരുന്നു, രണ്ട് കല്ലിന്റെ നടുക്കും ആംഗ്രിബേർഡ് പോണവരല്ലേ രാജമാത പോയത്.